അമ്മുച്ചേ, അമ്മുച്ചേ, ഇങ്ങോട്ട് നോക്ക്. എങ്ങടെ പോണേ? വായോ വായോ, വേണ്ട. ആ അമ്മ വഴിക്ക്.
കാരണത്താൽ ഞാനിപ്പോൾ അങ്ങോട്ട് അവിടെ.
അച്ചി വീമ അമ്പടാ. ആ വാട്ടർ ബോട്ടിൽ ഇവിടെ താ, ഞാൻ പിടിച്ചോളാം. ഇപ്പൊ ഞാൻ പിടിക്കണ്ട വാട്ടർ ബോട്ടിൽ. താ തായോ, ഞാൻ പിടിക്കാം.
ആരൊത്ത് കൊണ്ടുപോകും?
ആരും കൊണ്ടുപോകില്ല, അങ്ങോട്ട് താ, ഞാൻ പിടിക്കാം. ആയോ ഇറങ്ങിക്കോ. ഷോ നന്മയുള്ള ലോകമേ. അമ്മുച്ചേ, അച്ചുവേ അച്ചുവേ, ചവിട്ടു നീ, നീ ചവിട്ടോടാ, ചവിട്ടോടാ നീ. ചൂ, എന്തവര് കാണിക്കുന്നല്ലേ? ശരിക്കും മങ്കി തന്നെ. ഓളെ ചിരിപ്പിക്കാനാണോ? നന്ദ ചേച്ചിന്ന് വിളിക്കണ്ട്. ഇങ്ങ് വായോ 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 നന്ദ. ചിരിപ്പിക്കുകയാണല്ലേ പെണ്ണിനെ.
ചിരിപ്പിക്കാനാണ്, വാവാച്ചുവിനെ ചിരിപ്പിക്കാനുള്ള കളിയാണ് ഇതൊക്കെ. എന്താ ഈ കൊരങ്ങാന്ന് കരുതുണ്ടാവും കേട്ടോ അവള്. വിയർത്തത് കാണട്ടെ. അതിനോട് വായോന്ന്. ഈ കുട്ടീനെ കൊണ്ടുപോവോ? എന്നാ വാ. ചെല്ലു ചെല്ലു, കുട്ടി നടന്നോ, കുട്ടി കേറിക്കോ. വാ, ഞാൻ പിടിക്കൂലട്ടോ, ഞാൻ പിടിക്കൂലട്ടോ. അവിടെ ഇരിക്കി, അവിടെ ഇരിക്കി. അമ്മു, അമ്മു അവിടെ ഇരുന്നേ. അമ്മു, അമ്മു ഇരുന്നേ. കാറെവിടെ അമ്മൂച്ചേ? കാറെവിടെ? എടുക്കാൻ പറ്റൂല, വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റൂല കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ ഇതാ കണ്ടോ. ഓയ്, ഞാൻ അമ്മൂച്ചിന് കാറ് കാണിച്ചു കൊടുക്കുക. കണ്ടോ, രണ്ട് കാറ് വന്നു, രണ്ട് കാറ് വന്നുല്ലേ അമ്മൂച്ചേ? രണ്ട് കാറുണ്ടോ? ബ്ലൂ കാറുണ്ട്, റെഡ് കാറുണ്ട് അല്ലേ? കുഴങ്ങിയടാ, വീട്ടിൽ പോവാ. എൻ്റെ ഉമ്മച്ചി പായസം ഉണ്ടാക്കുന്നുണ്ട്, നമുക്ക് പോയിട്ട് പായസം കുടിക്കാം. അതങ്ങനെ കറക്കുന്ന സാധനം.
ഇതിലേക്ക് ഇതിൽ കൂടെ പോവാ.
ഞാനേ കാറ് കാണിച്ചു കൊടുക്കുമായിരുന്നു, കാറും ക്ലോക്കും ഒക്കെ കണ്ടോ. കൈ കുടുങ്ങരുതേ കുഞ്ഞിൻ്റെ, കൈ തട്ടരുത് കേട്ടോ, മെല്ലെ ആക്കണം, മെല്ലെ കൈ തട്ടരുത് കേട്ടോ, കൈ കുടുങ്ങരുതേ. ബേബിയുടെ കൈ നോക്കണം കേട്ടോ. ആ ആയിക്കോട്ടെ. ആ ആ ഓക്കെ ഓക്കെ. നീയും പിടിച്ചിട്ട് വരാക്കൂനെ. ആ പൊക്കോ. ആ ചോ വന്നിരിക്കുന്നത് നല്ല ചൂടാണ് കേട്ടോ അവിടെ. അമ്മ ഇപ്പൊ വീഴുമല്ലോ. ആ ചെല്ലടാ, പോയി സംസാരിക്കേ. ആയുവിന്റെ ക്ലാസ്സിലെ ടീച്ചറാണെന്ന് സംസാരിക്കുന്നാൽ പോയിട്ട്. ഓയ് ഓയ് നന്ദ, നന്ദക്കുട്ടി, നന്ദക്കുട്ടി, നന്ദക്കുട്ടി. ഇവിടെ ഒരാൾ ചിരിക്കുന്നുണ്ട്. ഇയാളെ ചിരിപ്പിക്കാനാണ് കേട്ടത്. നന്ദക്കുട്ടി, നന്ദക്കുട്ടി, നന്ദാ വിളിച്ചേ. അമ്മൂസേ, നന്ദക്കുട്ടി. അത് പേടിച്ചു പോയി. മെല്ലെ ആട്ടണേ, കുഞ്ഞു വീഴും. പോവല്ലേ നമുക്ക്? പോവല്ലേ നന്ദ? വാ, പോവാണ്, വാ. ദാ ഇവിടെ കുഞ്ഞിക്കൈ, ഇവിടെ എന്താ കുഞ്ഞിക്കൈ, കുഞ്ഞിക്കൈ എന്നാ. ആ. അല്ല, അതാ കയ്യിലുണ്ട്, ഇതാക്കണ അക്കുന്റെ കയ്യിലുണ്ട്. ആ പോവല്ലേ? പാക്കപ്പ് അല്ലേട്ടാ, പാക്കപ്പ്. നന്ദക്കുട്ടി, ആയു, ഹാജ, അക്കു, ഓൾ പാക്കപ്പ്. നടക്ക് നടക്ക്. ഹായ് പറഞ്ഞേ. ആ ചേട്ടനെ അക്കൂനെ എല്ലാ കുഞ്ഞു കുട്ടികളൊക്കെ അക്കു എന്നുള്ള അക്കു വിളിക്കുന്നേ. അക്കു വിളിച്ചേ. ആ അക്കു. ഓ അച്ചുവേ, പുറത്ത് കയറി അച്ചു. അല്ല, ഞാൻ എവിടെ ഇരിക്കുക? ടാറ്റാ ടാറ്റ ടാറ്റ, ബൈ. കണ്ണു പൊത്തി. ബൈ അച്ചു, ടാറ്റ തന്നെ. Bye bye, tata, high five അമ്മുച്ചേ, high five, high five, high five, high five, tata, bye. അപ്പോൾ എല്ലെണ്ണം വീട്ടിലോട്ട്.